അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിരിദ്ദല്ലാ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ സഹോദര സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ കുടുംബത്തെയും നമുക്ക് വേണ്ടപ്പെട്ടവരെയും എല്ലാവരെയും ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിൽ ഒരുപാട് ആളുകൾ പല രോഗങ്ങൾ കൊണ്ടും ഒരുപാട് കടങ്ങൾ കൊണ്ടും മറ്റു പല പ്രശ്നങ്ങൾ കൊണ്ടും ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവപ്പെട്ട് ജീവിക്കുന്നവരുണ്ട്. അള്ളാഹുവേ, അവരുടെയും എല്ലാവരുടെയും ജീവിതത്തിലെ ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടുമുള്ള എല്ലാ പ്രശ്നങ്ങളും മാറ്റിക്കൊടുത്ത് ജീവിതത്തിൽ നല്ല ഐശ്വര്യവും ബറക്കത്തും റഹ്മത്തും സന്തോഷവും നീ നൽകണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവരെയും ഞങ്ങളെയും നാളെ നിന്റെ ജന്നാത്തുൽ ഫിർദോസിൽ ഒരുമിച്ച് കൂട്ടണേ റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെയും മറ്റും ചോദിക്കുന്ന ഒരു വിഷയമാണ് നമ്മുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും നമ്മൾ കരുതിയ പോലെ നടന്നു കിട്ടാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന്. അത് പല ആളുകൾക്കും പല സമയത്തും വ്യത്യസ്തങ്ങളായ കാര്യങ്ങളായിരിക്കും നടന്നു കിട്ടേണ്ടത്. അത് ചില ആളുകൾക്ക് നല്ല ശമ്പളമുള്ള ഒരു ജോലി കിട്ടാനായിരിക്കാം. ചില ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ട് ഉണ്ടാകുമ്പോൾ മറ്റുള്ള വ്യക്തികളിൽ നിന്നും കടം ചോദിക്കുമ്പോൾ അവരിൽ നിന്നും കടം കിട്ടാനായിരിക്കാം. ചില ആളുകൾക്ക് അവരുടെ ഏതെങ്കിലും സ്വത്തുക്കൾ വിൽക്കുമ്പോൾ അവർ കരുതിയ രീതിയിൽ അതിന് വില കിട്ടാനായിരിക്കാം. അതുപോലെ തന്നെ കുട്ടികൾ എക്സാമിനൊക്കെ പോകുമ്പോൾ എക്സാം അവർ കരുതിയ രീതിയിൽ എളുപ്പമാകാൻ. അതുപോലെ തന്നെ പല ആളുകളും സാമ്പത്തികമായി ബുദ്ധിമുട്ട് നേരിടുമ്പോൾ അവർ കടം ചോദിക്കുമ്പോൾ അവർക്ക് കടം കൊടുക്കാറുണ്ട്. എന്നാൽ ചില ആളുകൾക്കൊക്കെയും കടം വാങ്ങുമ്പോൾ ഉണ്ടാകുന്ന താല്പര്യം ആ കടം വാങ്ങിയത് തിരികെ കൊടുക്കാൻ ഉണ്ടാകുകയില്ല. അങ്ങനെയുള്ള ആളുകളിൽ നിന്നൊക്കെ നമ്മുടെ പണം നമുക്ക് പെട്ടെന്ന് തിരികെ കിട്ടാൻ വേണ്ടിയും അതുപോലെ തന്നെ ഇതുപോലെയുള്ള എന്ത് കാര്യങ്ങളാകട്ടെ, എന്ത് നമ്മുടെ ആവശ്യങ്ങളാകട്ടെ, അത് നമുക്ക് പെട്ടെന്ന് നിറവേറി കിട്ടുവാൻ വേണ്ടിയിട്ട് നമ്മൾ ജീവിതത്തിൽ ചെയ്യേണ്ട ഒരു ഇസ്ലാമിക മാർഗമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്.
അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ എന്ത് ആവശ്യങ്ങളാവട്ടെ, എന്ത് ആഗ്രഹങ്ങളാവട്ടെ, നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ നടന്നു കിട്ടുവാൻ വേണ്ടിയിട്ട് നമ്മൾ സൂറത്തു നസ്ർ എല്ലാ ദിവസവും ഏഴ് പ്രാവശ്യം ഓതുക. ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫതഹ് എന്ന് തുടങ്ങുന്ന മൂന്ന് ആയത്തുകളുള്ള ഒരു ചെറിയ സൂറത്താണ് ഇത്. ഈ സൂറത്ത് നിങ്ങൾ എല്ലാ ദിവസവും ഏഴ് പ്രാവശ്യം ഓതി ശേഷം ഒരു ഫാത്തിഹ സൂറത്തും ഓതുക. എന്നതിൻ്റെ ശേഷം സൂറത്തുൽ ഫീൽ, അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ എന്ന ഈ സൂറത്ത് ഒരു പ്രാവശ്യം ഓതുക. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ഈ പറഞ്ഞു തന്ന രീതിയിൽ ഈ കാര്യം നിങ്ങൾ എല്ലാ ദിവസവും പതിവാക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ എല്ലാ ദിവസത്തിലെയും നിങ്ങളുടെ എല്ലാ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു തആല അത് നിറവേറ്റി തരുന്നതാണ്. ഇനി അഥവാ നിങ്ങൾക്ക് എല്ലാ ദിവസവും ഇത് പതിവാക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ചില ദിവസങ്ങളിലൊക്കെ നിർബന്ധമായും നടന്നു കിട്ടേണ്ട ചില കാര്യങ്ങളുണ്ടാകുമല്ലോ. ആ ദിവസങ്ങളിൽ നിങ്ങൾ വീട്ടിൽ നിന്നും ആ കാര്യത്തിനു വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നതിന് മുമ്പ് നല്ല നിയ്യത്തോടുകൂടി, നല്ല ഇഖ്ലാസോടുകൂടി ഞാൻ ഈ പറഞ്ഞു തന്ന കാര്യങ്ങൾ ചെയ്ത് ആ കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുക. ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും ആ ദിവസങ്ങളിൽ നിങ്ങൾക്ക് നിറവേറിക്കിട്ടേണ്ട നിങ്ങളുടെ എന്ത് ആഗ്രഹങ്ങളാണോ, നിങ്ങളുടെ എന്ത് ഉദ്ദേശങ്ങളാണോ, അത് നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ അള്ളാഹു സുബ്ഹാനഹു തആല അത് നിങ്ങൾക്ക് നിറവേറ്റിത്തരുന്നതാണ്. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പല കാര്യങ്ങളും നടക്കില്ല എന്ന് കരുതിയ കാര്യങ്ങൾ പോലും അത് നമുക്ക് ഉറപ്പായിട്ടും നമ്മുടെ ജീവിതത്തിൽ നിറവേറിക്കിട്ടുവാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പറഞ്ഞു തന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തുക. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും സ്വപ്നങ്ങളും നാം ഉദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ അത് പൂർത്തീകരിച്ചു തരട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്നും നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ കുടുംബത്തെയും അള്ളാഹു സുബ്ഹാനഹു തആല കാവൽ നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.